സൂപ്പർ ഹീറോകളെ ഇഷ്ടമല്ലാത്തവരായി ആരുമില്ല. സാധാരണ മനുഷ്യർക്ക് സാധ്യമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്ന അമാനുഷിക ശക്തിയുള്ളവർ നമുക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ നമുക്ക് സാധിച്ചേനെ എന്ന് ചിന്തിക്കുന്നവരും നിരവധിയാണ്. യഥാർത്ഥത്തിൽ ഭൂമിയിൽ സൂപ്പർ ഹീറോകൾ ജീവിച്ചിരുന്നു. ചരിത്രം പരിശോധിച്ചാൽ ഭൂമിയിൽ സൂപ്പർ ഹീറോകളുടെ സാന്നിധ്യം സത്യമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നാം സിനിമകളിൽ കണ്ടു പരിചരിച്ച സൂപ്പർ ഹീറോ കഥാപാത്രങ്ങളിൽ നിന്നും അവർ അല്പം വ്യത്യസ്തരാണെന്ന് മാത്രം. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ നാം ഇന്ന് പരിശോധിക്കുന്നത് അമാനുഷിക ശക്തിയാൽ ആധുനിക വൈദ്യശാസ്ത്ര രംഗത്ത് വിലപ്പെട്ട നിരവധി സംഭാവനകൾ നൽകി ഇന്നും സജീവമായി തുടരുന്നൊരു സൂപ്പർ ഹീറോയുടെ കഥയാണ്. സ്കോട്ട്ലൻഡ് സ്വദേശിയായ JoyMilne 16-ാം വയസ്സിലാണ് വിവാഹിതയായത്. വിവാഹശേഷം ഏതാനും വർഷങ്ങൾ പിന്നിട്ടതോടെ ഭർത്താവ് ലെസിന്റെ തോൾഭാഗത്ത് നിന്നും വിചിത്രമായൊരു ഗന്ധമുയരുന്നതായി ജോയി മിലന് തോന്നി. ഇക്കാര്യം മിലൻ തന്റെ ഭർത്താവിനോട് പറഞ്ഞുവെങ്കിലും വൈദ്യപരിശോധനയിൽ യാതൊന്നും കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ അയാൾ ഭാര്യയുടെ ആരോപണം തള്ളിക്കളഞ്ഞു. എന്നാൽ ലെസിന്റെ മണത്തിലുണ്ടായ വ്യത്യാസം തനിക്ക് നന്നായി അനുഭവപ്പെടുന്നുണ്ട് എന്ന നിലപാടിൽ JoyMilne ഉറച്ചുനിന്നു. അങ്ങനെ 12 വർഷങ്ങൾ പിന്നിട്ടു. വൈകാതെ ലെസിന് പാർക്കിൻസൺസ് രോഗം ബാധിച്ചു. രോഗബാധിതനായ അയാൾ തന്റെ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമായ ഗന്ധം ഉയർന്നതായി ഭാര്യ മിലൻ പലതവണ സംശയം പ്രകടിപ്പിച്ചതിനെക്കുറിച്ച് തന്നെ ചികിത്സിച്ച ഡോക്ടറോട് പറയുന്നു. തനിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലായിരുന്നു ഈ അവസരങ്ങളിലെല്ലാം ഭാര്യ പ്രതികരിച്ചിരുന്നതെന്നും തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് ഭാര്യ അന്ന് മണത്ത് കണ്ടുപിടിച്ചതാകാമെന്നും അയാൾ പറഞ്ഞു. ആദ്യം ഈ വെളിപ്പെടുത്തലിനെ തള്ളിക്കളഞ്ഞുവെങ്കിലും തന്റെ രോഗി തുടർച്ചയായി ഒരേ കാര്യം ആവർത്തിക്കാൻ തുടങ്ങിയതോടെ ജോയ് മിലനുമായി ഡോക്ടർ ഇക്കാര്യം സംസാരിക്കുകയും രോഗം മണത്ത് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന ജോയ് മിലന്റെ അവകാശവാദത്തിൽ അത്ഭുതപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തിന് പിന്നാലെ തന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസം തോന്നിയ മിലൻ തനിക്ക് പാർക്കിൻസൺസ് രോഗം മണത്ത് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന അവകാശവാദവുമായി നേരെ പോയത് സ്കോട്ട്ലൻഡിലെ യൂണിവേഴ്സിറ്റി ഓഫ് എഡിസൺബർഗിലേക്കാണ്. യുവതിയുടെ അവകാശവാദത്തെ ആദ്യം പരിഹാസത്തോടെ നേരിട്ട യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ ഏതായാലും ഒരു പരീക്ഷണം നടത്താമെന്ന തീരുമാനത്തിലെത്തുന്നു. അവർ പാർക്കിൻസൺസ് രോഗബാധിതരായ ചിലരുടെയും പൂർണ്ണ ആരോഗ്യവാന്മാരായ ചിലരുടെയും ടീഷർട്ടുകൾ മിലന് മണത്തു നോക്കുവാൻ നൽകുന്നു. ഗവേഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പാർക്കിൻസൺസ് രോഗബാധിതരായ മുഴുവൻ ആളുകളുടെയും ടീഷർട്ടുകൾ അവൾ തിരിച്ചറിയുന്നു. ഈ പരീക്ഷണത്തിൽ 90% കൃത്യതയാണെന്ന് രേഖപ്പെടുത്തിയത്. അതായത് പൂർണ്ണ ആരോഗ്യവാന്റേതെന്ന പേരിൽ ശാസ്ത്രജ്ഞർ നൽകിയൊരു ടീഷർട്ട് മണത്തു നോക്കിയ മിലൻ അത് ഒരു രോഗിയുടേതാണെന്ന് അവകാശപ്പെട്ടിരുന്നു. വർഷങ്ങൾ ഏതാനും പിന്നിട്ടതോടെ ആരോഗ്യവാനായിരുന്ന ആ ടീഷർട്ടിന്റെ ഉടമയ്ക്ക് പാർക്കിൻസൺസ് രോഗം ബാധിക്കുകയും ചെയ്തു.
വൈദ്യശാസ്ത്ര രംഗത്തെ ഞെട്ടിച്ച സൂപ്പർ പവറുമായാണ് പിന്നീട് JoyMilne എന്ന സ്ത്രീ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ടത്. സൂക്ഷ്മഗന്ധത്തെ പോലും തിരിച്ചറിയാൻ സാധിക്കുന്ന Hyperosmia എന്ന അവസ്ഥയാണ് ജോയി മിലന്റേതെന്ന് ശാസ്ത്രലോകം പിന്നീട് കണ്ടെത്തി. ഈ കഴിവ് ഉപയോഗിച്ച് പാർക്കിൻസൺസ് രോഗബാധിതരുടെ ത്വക്കിൽ രൂപപ്പെടുന്ന സ്രവത്തിലെ രാസമാറ്റത്തെ തിരിച്ചറിയാൻ മിലന് സാധിച്ചു. ഗന്ധത്തിലൂടെ പാർക്കിൻസൺസ് രോഗം തിരിച്ചറിയാൻ സാധിക്കുന്ന യുവതിയുടെ വാർത്ത വ്യാപിച്ചതോടെ തങ്ങൾ ധരിച്ച വസ്ത്രങ്ങളുമായി നിരവധി ആളുകൾ ജോയി മിലനെ കാണുവാൻ അവരുടെ താമസ സ്ഥലത്തെത്തുന്നത് പതിവ് കാഴ്ചയായി. ഇതിനിടെ മിലന്റെ കഴിവിനെ എപ്രകാരം ശാസ്ത്ര ഗവേഷണങ്ങൾക്ക് പ്രയോജനപ്പെടുത്താമെന്ന ചർച്ചകളും പുരോഗമിച്ചു. 2015 പാർക്കിൻസൺസ് ബാധിച്ച് ലെസ് മരണത്തിന് കീഴടങ്ങിയതോടെ മിലൻ മുഴുവൻ സമയ വോളണ്ടിയർ പ്രവർത്തനങ്ങളുമായി ഗവേഷകർക്കൊപ്പം കൂടി. ഡോക്ടർമാർ നൽകുന്ന ടീഷർട്ടുകൾ മണത്തു നോക്കി രോഗിയുടെ ആരോഗ്യനിലയും ഭാവിയിലെ രോഗസാധ്യതയും കണ്ടെത്തുക എന്ന ഉത്തരവാദിത്തമാണ് മിലൻ സ്വീകരിച്ചത്. ഒരു മുൻ നേഴ്സ് കൂടിയായ മിലൻ പിന്നീട് UK Manchester സർവകലാശാലയിലെ ഗവേഷകയായ പെർഡിറ്റ ബാറാനുമായി ചേർന്ന് 3 മിനിറ്റിൽ പാർക്കിൻസൺസ് രോഗനിർണയം സാധ്യമാക്കുന്ന സ്കിൻ സ്വാബ് ടെസ്റ്റ് എന്ന പുതിയൊരു ടെസ്റ്റിംഗ് രീതി കണ്ടെത്തി. ഗന്ധത്തിലൂടെ പാർക്കിൻസൺസ് രോഗത്തെ തിരിച്ചറിയാനുള്ള മിലന്റെ കഴിവിനെ ഒരു ലാബിന്റെ രൂപത്തിലേക്കും മെഷീനുകളിലേക്കും മാറ്റിയെടുക്കാനും അവർക്ക് പിന്നീട് സാധിച്ചു. സ്കിൻ സ്വാബ് ടെസ്റ്റിലൂടെ ആയിരക്കണക്കിന് ആളുകളിൽ പാർക്കിൻസൺസ് രോഗസാധ്യത മുൻകൂട്ടി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പ്രവർത്തന സജ്ജമായ ലാബിനൊപ്പം ജോയി മിലന്റെ മൂക്കും ഇന്ന് രോഗനിർണയത്തിൽ സജീവമായി തുടരുന്നു. തങ്ങളുടെ വിചിത്രവും വ്യത്യസ്തവുമായ കഴിവുകൾ ലോകനന്മയ്ക്കായി ഉപയോഗിക്കുമ്പോഴാണ് സൂപ്പർ ഹീറോകൾ ജനിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ JoyMilne ഇന്ന് ജീവിച്ചിരിക്കുന്നൊരു സൂപ്പർ ഹീറോ തന്നെയാണ്. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Stay healthy.